എല്ലാവർക്കും നമസ്കാരം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച ഓഡിയോ ചിന്തി എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം അർപ്പിക്കുന്നു ഇന്ന് ശരിക്കും പറയാം അങ്കിത് മനോന്റെ ഡേ ആണ് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം ചോദിച്ച സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാൽവയ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാ എന്ന പേരിൽ ഒരു ബാനർ വന്നു ഞാനും ലിസ്റ്റൻ സീഫ് ആൻഡ് മാജിക് ഫ്രെയിംസും ചേർന്നാണ് ഇ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും ഡയറക്ടർ ആമർ വന്ന ഇതിൻ്റെ കഥ കഥയും കഥാപാത്രത്തെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് ചിരിച്ചുപോയി പോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്ക് അതിയായ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പം തന്നെ ചോദിച്ചു അമരേ ഇതിന്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പൊ എന്നോട് പറഞ്ഞില്ല ഞാൻ ഇപ്പം ഞാൻ ഉടനെ തന്നെ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോട്ടെ ഓക്കേ എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ലിസ്റ്റിൻ സീഫനോടൊപ്പമുള്ള നമ്മുടെ സന്തോഷേട്ടനെ ഏട്ടനെ കാണാനിടയായി ഞാൻ പറഞ്ഞു ഞാൻ ഈ അടുത്ത സമയത്തൊരു കഥ കേട്ടു കേട്ടോ നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പങ്കുണ്ട് അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്ന ചോദിച്ചു ഞാനും കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം കഥ കേട്ട ഉടനെ എന്നോട് പറയാണ് ഇത് നമുക്ക് ലിസ്റ്റിൻ സീഫൻ സാറിനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാലോ ഞാൻ പറയാം അത് വേണ്ട ഞാൻ ചെയ്തോളാം ഇല്ല ഇല്ല അങ്ങനെ ആണെങ്കിൽ സാറുമായിട്ട് ചേർന്ന് രണ്ടുപേർക്കും കൂടെ ചെയ്യാം ബെസ്റ്റ് നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലില് പുള്ളി എന്ന് പറഞ്ഞു സത്യമായിട്ട് പറയാണ് ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം ബാക്കപ്പ് ഡേ ആണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിനുശേഷം എന്താ ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ആലോചിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോടും വിളിച്ചു ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കല്ലേ കിട്ടൂലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാനും കൂടെ ചേർന്നത് അതായത് നമ്മളാ ചോദിച്ചോ ആ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഒന്ന് കാണാൻ ഇവിടെ പോയോ കാര്യം അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല അമ്മയാണ് അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റൂല അപ്പൊ സത്യസന്ധമായിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് ആറും ഉണ്ട് അതില് രണ്ടെണ്ണം ബീറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ടൊക്കെ നമുക്ക് കേൾക്കാം പിന്നെന്താ ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് വെരി മച്ച് ഇതെല്ലാവരും പറഞ്ഞൊരു സൈക്കോണ്ട് ഡാർക്ക് ഹ്യൂമർ ആണ് എന്തായാലും വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറേ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാരെ പോലും ആഗ്രഹിക്കുന്നു പക്ഷെ നമ്മുടെയിലേക്ക് വരുന്നതിന് പരിധിയുണ്ടല്ലോ ബാക്കി നല്ല കോമഡി എല്ലാം പേച്ചു നല്ല നല്ല എല്ലാം ടൊവിനോ എല്ലാവരും കൂടെ കൊണ്ടുപോകാം കിട്ടുന്നത് ബെസ്റ്റാന്ന് തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല ഒരു പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയും